നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പൊതിയിൽ ക്ഷേത്രക്കടവ് പുനരുദ്ധാരണത്തിന് അഞ്ചു ലക്ഷം രൂപ അനുവദിച്ചതായി എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ. പെരുമ്പാവൂരിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ ചെളിയും എക്കലും അടിഞ്ഞ് ഉപയോഗശൂന്യമായി കിടന്ന പൊതിയിൽ ക്ഷേത്രക്കടവ് വൃത്തിയാക്കുന്നതിനായാണ് എറണാകുളം ജില്ലാ പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ അനുവദിച്ചത്. ദുരന്ത നിവാരണ നിധിയിൽ നിന്നും ഓപ്പറേഷൻ വാഹിനി പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച തുക കൊണ്ട് പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ, പൊതുമരാമത്ത് standing committee chairman P A Mukhtar, block panchayat അംഗം ഷാജിദ നൌഷാദ്, വാർഡംഗം സുമയ്യ ഷിഹാബ്, മുൻ വാർഡംഗം കെ എം അബ്ദുൾ അസീസ്, ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റ് പി എൻ ജയപ്രകാശ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി.
ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി സ്ഥാനമേറ്റെടുത്തതിന് ശേഷം ആദ്യമായി നമ്മുടെ കുന്നത്തുനാട് നിയോജകമണ്ഡലത്തിലെ വാഴക്കുളം പഞ്ചായത്തിൽപ്പെട്ട പൊതിയിൽ ശ്രീ നരസിംഹമൂർത്തി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഏഹ്, ആറാട്ട് നടത്തുന്ന കടവുമായി ബന്ധപ്പെട്ട് അവിടെ ഏഹ്, കുറച്ച് അഞ്ചെട്ട് വർഷമായി ആറാട്ട് സുഗമമായി നടക്കാത്ത ഒരു സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, ആ സമയത്ത് ഏഹ്, ചെളിയും എക്കലും ആ കടവിൽ അടിഞ്ഞുകൂടി അവിടെ ആളുകൾക്ക് ആ കടവ് ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യം ആ, സംജാതമായിരുന്നു. ആ സാഹചര്യത്തിൽ പല സമയങ്ങളിലും അത് റെക്ടിഫൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടന്നിരുന്നു. കൂടാതെ അവിടെ കടവ് പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ ടൈമിൽ പത്ത് ലക്ഷം രൂപ വകയിരുത്തിയെങ്കിലും അത് ഈ ചെളി അവിടെ നിന്ന് മാറ്റാൻ കഴിയാത്ത സാഹചര്യമൊക്കെ ഉള്ളതുകൊണ്ട് അത് തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ കഴിയാതെ മാറ്റിവെച്ചു എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും അത് ഏഹ്, ആ ഒരു സാഹചര്യം നിലനിൽക്കെ കഴിഞ്ഞ ദിവസം ബഹുമാനായ ജില്ലാ പഞ്ചായത്തിന്റെ അംഗം ശ്രീ ഏഹ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ ശ്രീ പി എം മുക്താർ എന്നോട് വിളിക്കുകയും ഇവിടെ ഈ പൊതിയിൽ ക്ഷേത്രത്തിലെ ആ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തുകയും അവിടെ ഒന്ന് ഇറങ്ങി അതൊന്ന് കണ്ട് അതിനെന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന തരത്തിൽ അദ്ദേഹം അറിയുകയും ചെയ്തു. അപ്പോൾ ഞാൻ തീർച്ചയായും ആ, ഇറങ്ങാൻ പോയ വഴിയിലാണല്ലോ എന്ന് ഓർത്തിട്ട് ഇറങ്ങുകയും ചെയ്തു. അപ്പോൾ ആ സമയത്ത് അവിടെ ചെന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് വളരെ പ്രാധാന്യമുള്ള ഒരു കടവാണ്. കാരണം ഒരു വ- നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്.
ക്ഷേത്രത്തിലെ ആറാട്ട് ചടങ്ങുകൾ സുഗമമാക്കുന്നതിന് കടവിന്റെ പുനരുദ്ധാരണം വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് ക്ഷേത്ര ഭാരവാഹികൾ ജനപ്രതിനിധികൾക്ക് നിവേദനം നൽകിയിരുന്നു. ഇതേ തുടർന്ന് നടത്തിയ ഇടപെടലുകളാണ് നടപടികൾ വേഗത്തിലാക്കിയത്.
അത് ചെന്ന് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, ഇത് വലിയ പ്രാധാന്യമുള്ള ഒരു കടവാണെന്നുള്ളത് അവിടെ ആറാട്ടുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു പരിഹാരം കാണേണ്ടത് അടിയന്തര ഒരു സാഹചര്യം മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രിയപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ സാറിനെ ക്ഷണിക്കുകയും അത് പറഞ്ഞപ്പോൾ തന്നെ വന്ന് കാണാനുള്ള വലിയ മനസ്സാണ് അതിൽ ഞാൻ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. വന്ന് കണ്ട് ഉടനെ തന്നെ ആ പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് സ്പോട്ടിൽ തന്നെ വെച്ച് ജില്ലാ കളക്ടറെ വിളിക്കുകയും അതിനുശേഷം എൻ്റെ നമ്പർ കൊടുത്തതിന് ശേഷം ഈ അബ്ബാസ് സാറും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകൾ കെ ഇ സരിത മാഡം ഇവിടുത്തെ ആളുകളൊക്കെ വിളിച്ച് അവിടെ വന്ന് അതിന് വേണ്ടിയിട്ടുള്ള പരിഹാരം എന്നുള്ള നിലക്ക് ആ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ഉടനെ തന്നെ അതിൻ്റെ ഫണ്ട് അനുവദിക്കുന്ന കാര്യത്തിന് നമ്മുടെ ജില്ലയുടെ ഈ പ്രസിഡന്റ് കാണിച്ച വലിയ മനസ്സിന് വലിയ നന്ദിയാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഡിവിഷനുമായി പെരുമ്പാവൂർ ഡിവിഷനുമായി ബന്ധപ്പെട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിച്ചപ്പോഴൊക്കെ വലിയ രീതിയിലുള്ള പിന്തുണയാണ് നമുക്ക് നൽകുന്നത്. തുടർന്ന് അങ്ങോട്ടും ഏതൊരു കാര്യത്തിനും ജനങ്ങൾക്ക് ആവശ്യപ്പ ഉള്ള കാര്യങ്ങൾക്കെല്ലാം ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഒരു കാഴ്ചപ്പാടുമായിട്ട് മുന്നോട്ട് പോകുന്ന പ്രസിഡന്റിൻ്റെ ഇടപെടലിന് ഒരായിരം നന്ദിയാണ് എനിക്ക് പറയാനുള്ളത്.
ഫെബ്രുവരി പതിനാറ് തിങ്കൾ ആ ദിവസം നമ്മുടെ പെരിയാറിൽ ഏകദേശം ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളിൽ എട്ട് ക്ഷേത്രങ്ങളുടെ ആറാട്ട് ഒരേ സമയത്ത് നടക്കുന്ന ഒരു സ്ഥലമാണ് പെരിയാർ എന്ന് പറയുന്നത്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഒരു കാരണവശാലും കുളി കുളിക്കാൻ പോലും അനുയോജ്യമായ ഒരു സാഹചര്യമായിരുന്നില്ല അവിടെ. ഇഷ്ടംപോലെ ജനങ്ങൾ അവിടെ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീകളായാലും പുരുഷന്മാരായാലും അവിടെ ദിവസേന കുളിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന കടവായിരുന്നു അത്. അതിനുശേഷം യാതൊരു കാരണവശാലും അവിടെ ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയായി. ഇതിനു മുമ്പുണ്ടായിരുന്ന ജനപ്രതിനിധികളും ഒക്കെ ഒരു പ്രഹസനം എന്നോണം അവിടെ വന്ന് ഫോട്ടോ എടുത്ത് ഒക്കെ പോവുക എന്നോ അല്ലാതെ ഒരു കാര്യമാ പ്രസക്തമായ ഒരു രീതിയിലേക്ക് അത് പോയില്ല. എന്ത് തന്നെയായാലും ഇപ്പോ നമ്മുടെ മുത്താരക്കയുടെ നേതൃത്വത്തിൽ ജില്ലാ പ്രസിഡന്റിന്റെ സഹകരണത്തോടെ പറഞ്ഞ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഇത്രയും ഒരു ഈ കാര്യത്തിലൊരു നീക്കുപോക്ക് ഉണ്ടായ സ്ഥിതിക്ക് അത് എത്രയും പെട്ടെന്ന് തന്നെ പൂർണ്ണമായ തോതിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തണം. ഈ ആ ദേശത്തെ ജനങ്ങൾക്കും ക്ഷേത്രത്തിനും ഉതകുന്ന രീതിയിൽ എല്ലാവിധ സഹകരണത്തോടെ അത് ചെയ്തു തരണമെന്ന് മാത്രമാണ് ഈ സമയത്ത് പറയാനുള്ളത്.
News desk, Media City, Perumbavoor.